കട്ടപ്പന പാറക്കടവ് ADSന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ ആദരിച്ചു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഷോപ്പിംഗ് ഒരനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപനം, TB junction, Kattappana.
Kattappana പാറക്കടവ് ADSന്റെ നേതൃത്വത്തിലാണ് SSLC, +2 പരീക്ഷകളിൽ ഫുൾ A+ നേടിയ കുട്ടികളെ ആദരിച്ചത്. വാർഡ് കൗൺസിലർ ജോയി ആനിത്തോട്ടം അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും A+ മേടിച്ച അഞ്ച് കുട്ടികളാണ് നമ്മുടെ മേഖലയിലുള്ളത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ മേഖലയിൽ നിന്നും ഇങ്ങനെ മാർക്ക് മേടിച്ച് ജയിച്ചു വരുന്ന കുട്ടികളെ നമ്മുടെ മേഖലയിലെ ADSന്റെ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിക്കാറ്, എല്ലാ വർഷവും നമ്മൾ ആദരവ് നൽകാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ താമസിക്കാതെ ചെയ്തത്. പല പല സമയത്തും ഇനിയും താമസിച്ചാൽ ഈ കുട്ടികളെ ഒന്നും നമുക്ക് കിട്ടത്തില്ല. അവർക്ക് ക്ലാസ് ആരംഭിച്ചു, അവർ കട്ടപ്പനയിൽ നിന്ന് ഒരുപക്ഷെ മാറിയായിരിക്കും പഠിക്കുന്നത്. എല്ലാവരെയും ഒരുമിച്ച് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാമെന്ന് ഞങ്ങൾ പൊതുവായി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്രയും ഇത് പെട്ടെന്ന് തന്നെ ഇത് നൽകുവാനായിട്ട് തീരുമാനിച്ചത്. നമുക്കറിയാവുന്ന പോലെ തന്നെ വലിയ ജീവിതത്തിന്റെ വലിയ നിർണായകമായ മത്സര പരീക്ഷകളിൽ കുട്ടികൾ പങ്കെടുക്കുന്നു. അവർക്ക് ഉന്നതമായ വിജയം നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. തികഞ്ഞ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ അഭിമാനമുണ്ട്. അവരുടെ മാർക്ക് ലബ്ധിയിലും അവർക്ക് ഇത്ര മികച്ച വിജയം നേടിയതിൽ അവരെ പരിശീലിപ്പിച്ച മാതാപിതാക്കളുണ്ട്, അവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത മാതാപിതാക്കൾ, അതുപോലെ തന്നെ അവർക്ക് പരിശീലനം കൂടെ അധ്യാപകർ, ഇവരെല്ലാം നമ്മൾ ആദരിക്കേണ്ടതായിട്ടുണ്ട്. ഇവരെല്ലാം നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എല്ലാ സൗകര്യങ്ങളോടും കൂടി പഠിച്ച കുട്ടികളൊന്നുമല്ല ഇത്. ഒട്ടേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെയുള്ള ഇടയിൽ നിന്നാണ് ഈ കുട്ടികൾ ഇത്തരത്തിൽ മാർക്ക് മേടിച്ച് ജയിച്ചിരിക്കുന്നത്. മാർക്ക് മേടിച്ച് ജയിച്ച കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നാട് കൊടുക്കുന്ന ഒരു ആദരവ്, നമ്മുടെ മേഖലയിൽ നിന്നും കൊടുക്കുന്ന ഒരു ആദരവ് അവരുടെ ജീവിതത്തിൽ അതൊരു വലിയ കാര്യമായി. അവർക്ക് ആദ്യമായിട്ട് ലഭിക്കുന്ന ഈ ആദരവ് തീർച്ചയായിട്ടും അവരുടെ മുന്നോട്ടുള്ള പഠനത്തിന്, അവരുടെ സ്വഭാവ രൂപവൽക്കരണത്തിന്, അവരുടെ സമൂഹത്തോടുള്ള പെരുമാറ്റത്തിന് അവരെല്ലാം വലിയൊരു കടപ്പാട് നിറഞ്ഞതായിട്ട്. നമുക്ക് ഇപ്പം എനിക്ക് കുട്ടികളോട് പറയാനുള്ള ഒരു കാര്യമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മത്സര പരീക്ഷകളല്ല, അതിലൊരു വിശ്വാസ്യത കുറ
ഫുൾ A+ നേടിയ അഭിഷേക് അനു, മിലൻ ആന്റണി, ദേവാനന്ദ് ബൈജു, ദേവപ്രിയ ബൈജു, അർച്ചന ബിനു എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി.
അവിടെ നീറ്റ്
ADS president Gracy Jacob അധ്യക്ഷത വഹിച്ചു. CDS member Manju Joseph, ADS secretary Geethu Binu തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സാധാരണ പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ തലവേദന തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോ ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് വന്നേ പിന്നെ നോ ടെൻഷൻ. പലചരക്ക് സാധനങ്ങളുടെ വിപുലമായ കളക്ഷൻസ്, കൂടാതെ grocery, crockery, artificial flowers, sports items, cosmetic area. Kattappana service സഹകരണ ബാങ്കിന്റെ സംരംഭമായതുകൊണ്ട് തന്നെ ക്വാളിറ്റി, പ്രൈസ്, പിന്നെ സർവീസ് എല്ലാം super. New born baby products, toys, teddy bear area. ഏറ്റവും മികച്ച ബ്രാൻഡും ഏറ്റവും പുതിയ സ്റ്റോക്കുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കുർത്തികൾ, ചുരിദാറുകൾ, ഷർട്ടുകൾ, ഒപ്പം കുട്ടിയുടുപ്പുകളും. ഹൈഫ്രഷിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫിഷ്, മീറ്റ് അങ്ങനെ എല്ലാം ഫ്രഷ് ആണ്. തനിമ നഷ്ടപ്പെടാത്ത പഴങ്ങളും പച്ചക്കറികളും ഒപ്പം ശുദ്ധമായ മത്സ്യവും മാംസവും വെറൈറ്റി ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറുകളും. ദാ ഇങ്ങനെ കോഫിയൊക്കെ കുടിച്ച് ഒരു ഷോപ്പിംഗ്, അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. Live cake and bread, dry fruits, bakery, ഒപ്പം കഫറ്റീരിയ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. ഷോപ്പിംഗ് ഒരു അനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപനം, TB junction, Kattappana.